ഒരാളെ ചവിട്ടിയിട്ട് മേളിൽ കയറാന്ന് പറയില്ലേ, ചവിട്ടിയിട്ട് മേളിൽ കയറുമ്പോൾ ചിന്തിക്കേണ്ട കേസ് വെച്ചിട്ടുണ്ടെങ്കിൽ
എന്തെങ്കിലും ഇയാളെ ചവിട്ടി വേറൊരാൾ കയറും, വേറൊരാൾ
നമ്മളെ ചവിട്ടി വേറെ ആൾ വരും. എനിക്കിപ്പോഴും ആഗ്രഹം മമ്മൂക്കാണ്. കാരണം മിമിക്രിക്കാരെല്ലാവരും കൂടെ മമ്മൂക്കാണ്. ചിന്തിച്ചു നോക്കിയേ, സെലിബ്രിറ്റിയുടെ പരിപാടിക്ക് പോകില്ലേ, പരിപാടിക്ക് പോകുമ്പോൾ നമുക്ക് വേറെ റൂം,
അതാണ് ശരി ശരിയാ ശരിയാ. ആ ആ, മനസ്സിലായി മനസ്സിലായി. ഓരോരുത്തർ ഇതനുസരിച്ച് ഗ്രേഡ് ഗ്രേഡ് അനുസരിച്ച് മാറ്റി മാറ്റി കയറും.
അവരെ ഇതനുസരിച്ചില്ലേ ഗ്രാഫ് അവർ മാറ്റി കിടത്തും. അശ്വൻ ചേട്ടൻ അങ്ങനെയല്ലായിരുന്നു. അശോകൻ ചേട്ടൻ്റെ റൂമിലാണ് ഞങ്ങൾക്ക് സമ്മതിക്കില്ല. ഗൾഫിൽ പരിപാടിക്ക് പോകുമ്പോൾ, ഖത്തറിൽ പോകുമ്പോൾ കഴിഞ്ഞാൽ എടാ ഞങ്ങൾക്ക് ഞങ്ങളെ പിള്ളേർ ഞങ്ങൾ ഒറ്റ റൂം മതി, വേറെ വേണ്ട എന്ന് പറയും. ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ ചേർത്ത് ഞങ്ങളെ ഈ കോഴി ഇങ്ങനെ മക്കളെ ഇത് അതുപോലെ കൊണ്ട് എനിക്ക് ഏറ്റവും ജീവിതം ഇഷ്ടപ്പെട്ട പരിപാടി അശ്വൻ ചേട്ടനോട് പരിപാടിയാണ്.
കലാകാരന്മാർ കരയുന്നത് ആൾക്കാർ കാണരുതെന്ന് പറയും.
അതായിരിക്കണം ഏറ്റവും വലിയ കലാകാരൻ. അപ്പം അച്ഛൻ മരിച്ച് കിടന്നാൽ പോലും ചിലർ പറയില്ല അച്ഛൻ മരിച്ച് കിടക്കുന്നിടത്തുനിന്ന് ചിതക്ക് തീ കൊളുത്തിട്ട് സ്റ്റേജിൽ കിടന്നു പറഞ്ഞില്ലേ, അത് അവരുടെ ആത്മാർത്ഥതയാണ്, സ്റ്റേജിനോടുള്ള കമ്മിറ്റ്മെൻറ്റാണ്.
അതാണ് അതാണ്
സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ പറയും, ഇപ്പം എൻ്റെ അച്ഛൻ മരിച്ചെടുക്കാൻ അമ്മ മരിച്ചെടുക്കാൻ അത് കഴിഞ്ഞ് ഇന്ന് വൈകുന്നേരം പരിപാടി ഞാൻ പോകും. നമ്മളെ കാണാൻ വേണ്ടി നമ്മുടെ കുറേ ആൾക്കാർ നമ്മളെ തള്ളിപ്പറയുന്നവരില്ലാത്തുള്ളൂ.
എത്ര പേര്
ആ സ്റ്റേജിൽ പരിപാടി ഇന്ന ആൾക്കാർ ഇന്ന ആളുടെ പരിപാടി, അല്ലെങ്കിൽ ശിവദാസ് മാർമണി നയിക്കുന്ന പരിപാടി, ഇന്ന നയിക്കുന്ന പരിപാടി എന്ന് പറയുമ്പോൾ അത് കാണാൻ ജനങ്ങളിരിക്കണ്ടാവും വേദിയിൽ നമ്മളെ കാണാൻ. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ഇത് കൊടുക്കേണ്ടത് അവർക്കാണ്.
ഏറ്റവും ഭയങ്കര സന്തോഷം തന്നൊരു സ്റ്റേജ് ഏതായിരിക്കും, ഓർമ്മയുണ്ടോ?
സന്തോഷം ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഹരിശേഷം, അതായത് നമ്മുടെ കോമഡി ഫെസ്റ്റിവൽ നടക്കുമ്പോൾ എന്നെ കോമഡി ഫെസ്റ്റിവൽ കൊണ്ടുവന്ന് അനൂപ് ചന്ദ്രനല്ലേ, അല്ല അനൂപ് കൃഷ്ണൻ, അനൂപ് കൃഷ്ണൻ കോമഡി ഫെസ്റ്റിവലിൽ ഞങ്ങളുടെ ടീം കൊണ്ടുവരുന്നത്.
അനുഭവിച്ചു.
ഞങ്ങൾ ഇൻ്റർവ്യൂവിന് പോയി പങ്കെടുത്ത് ഇതിൽ വന്നത്. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ഹരിശേഷൻ ചേട്ടൻ അനൂപേന്റെ അടുത്ത് ഞങ്ങൾക്ക് 4 പിള്ളേർ വേണം ഇങ്ങനെ പുള്ളിയുടെ ട്രൂപ്പിലേക്ക്, ഹരിശേഷൻ ചേട്ടൻ. അങ്ങനെ പുള്ളിയുടെ വീട്ടിൽ ചെന്ന്, പുള്ളി അന്ന് ഫ്ലാറ്റിൽ താമസിക്കുന്നത് വാഴക്കാല. പുള്ളി ഫ്ലാറ്റിൽ ചെന്നു, അവിടെ ഇരുന്ന് ആ ഫ്ലാറ്റിലിരുന്നു ഞങ്ങൾ ട്രൂപ്പിനെ പ്ലാൻ ചെയ്ത് പരിപാടിക്ക് വന്നു. അന്ന് മുതലാളി ജങ്ക ജഗ എന്നൊരു പരിപാടി, ആ പരിപാടി ചെന്നാണ്ട് പിന്നെ പുള്ളി കൂടെ പിന്നെ കുറേ നാൾ നിന്ന് പിന്നെ പുള്ളി വീട് മാറി, പിന്നെ അവിടെ.
ആ ആ ആ പരിപാടി.
പക്ഷെ പുള്ളി എന്ന് വെച്ചാൽ ഞാനും എന്നെ പുള്ളിക്ക് ഒരു മകനെ പോലെ. അച്ഛന് അന്ന് ചെല്ലുമ്പോൾ അച്ചു അന്ന് പറവ സിനിമയും വേണ്ടി താടി കൊളുത്തേക്കുക, അവിടെ കിടക്കുന്നു, ഞാനവിടെ കിടക്കുന്നു, നിൽക്കുന്നു, പരിപാടി ചെയ്യുന്നു, ചേച്ചി പ്രത്യേകിച്ച് വരുന്നു.
ഓ
എനിക്ക് എൻ്റെ വീട് പോലെയായിരുന്നു ആ വീട് ശരിക്കും. നമ്മുടെ അച്ഛൻ അങ്ങനത്തെ ഒരു ബന്ധമായിരുന്നു. അപ്പോൾ സുധീറൊക്കെ ചോദിക്കും, അച്ഛൻ വിളിച്ചില്ല അത് ചോദിക്കും. അച്ഛന് അങ്ങനെ സുധീർ ആരും വേണ്ട, അച്ഛൻ വിളിച്ചില്ല, അച്ഛൻ വിളിച്ചില്ല എന്ന് ചോദിക്കും. അച്ഛന് അത്രയ്ക്ക് സ്നേഹമായിരുന്നു. അപ്പോൾ ആ പരിപാടിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി, അശോകൻ ചേട്ടൻ്റെ കൂടെ പരിപാടി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ സെലിബ്രിറ്റിയുടെ പരിപാടിക്ക് പോകില്ലേ, പരിപാടിക്ക് പോകുമ്പോൾ നമുക്ക് വേറെ റൂം,
ആ ആ, മനസ്സിലായി മനസ്സിലായി. ഓരോരുത്തർ ഇതനുസരിച്ച് ഗ്രേഡ് ഗ്രേഡ് അനുസരിച്ച് മാറ്റി മാറ്റി കയറും.
അവരെ ഇതനുസരിച്ചില്ലേ ഗ്രാഫ് അവർ മാറ്റി കിടത്തും. അശ്വൻ ചേട്ടൻ അങ്ങനെയല്ലായിരുന്നു. അശോകൻ ചേട്ടൻ്റെ റൂമിലാണ് ഞങ്ങൾക്ക് സമ്മതിക്കില്ല. ഗൾഫിൽ പരിപാടിക്ക് പോകുമ്പോൾ, ഖത്തറിൽ പോകുമ്പോൾ കഴിഞ്ഞാൽ എടാ ഞങ്ങൾക്ക് ഞങ്ങളെ പിള്ളേർ ഞങ്ങൾ ഒറ്റ റൂം മതി, വേറെ വേണ്ട എന്ന് പറയും. ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ ചേർത്ത് ഞങ്ങളെ ഈ കോഴി ഇങ്ങനെ മക്കളെ ഇത് അതുപോലെ കൊണ്ട് എനിക്ക് ഏറ്റവും ജീവിതം ഇഷ്ടപ്പെട്ട പരിപാടി അശ്വൻ ചേട്ടനോട് പരിപാടിയാണ്. എല്ലാ പരിപാടികളും
വർഷങ്ങളായിട്ട് സ്റ്റേജ് ചെയ്യുന്നുണ്ട്, സിനിമകൾ കുറച്ചേ ചെയ്തിട്ടുള്ളെങ്കിൽ പോലും സിനിമകളും ചെയ്യുന്നുണ്ട്. ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താ, അല്ലെങ്കിൽ ഒരു അഭിലാഷം എന്താണ്?
ആഗ്രഹം ഞാൻ പറഞ്ഞു മമ്മൂക്കാരോട് അഭിനയിക്കുന്ന ഏറ്റവും വലിയ ആഗ്രഹം.
അടിപൊളി.
മമ്മൂക്കാടെ 2 പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു, ഭാസ്കർ താസ്കർ. മമ്മൂക്കാടെ കൂടെ അല്ല കേട്ടോ, അത് ഞാൻ അശോകനായിട്ട് ഇതായിട്ടാ.
കൂടെ
പിന്നെ പുതിയ നിയമം എന്നൊരു പടത്തിലില്ലേ, അതിൽ ഒറ്റ സീനുള്ളൂ, ഒറ്റ സീൻ, ഞാനും സുധീറും.
ടീമാണ്, മനസ്സിലായി. ആ ആ ഒരു സീൻ, ആ മനസ്സിലായി, ഒറ്റ സീൻ, ആ മനസ്സിലായി
അന്ന് ഞാൻ അഭിനയിക്കാൻ എനിക്ക് പേടിച്ചിട്ട് വിറച്ചിട്ട് ആ സുധീർ ഒരു ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുണ്ടത്, ജയ ജയകോല് ഇന്റർവ്യൂ പറഞ്ഞില്ലേ, ഞാൻ ആ വിറച്ച് ശിവദാസ് വിറയ്ക്കാന്ന് പറഞ്ഞില്ല, അത് ഞാനാണ് ആള്.
മനസ്സിലായി മനസ്സിലായി. പറയുന്നുണ്ട് പറയുന്നുണ്ട്.
ഈ വന്നെപ്പോഴാന്ന് പറയാൻ പറ്റില്ല. ഞാനപ്പോൾ 5 മണിക്കൂർ ബുള്ളറ്റ് വെച്ച് സെറ്റാക്കിയൊക്കെ നിർത്തിയേക്കാണ് ഞാൻ. എന്നെ സുധീറിനെ വേറെ ആളെ നിർത്തിയിട്ട്. അപ്പോൾ SN സ്വാമി സാറിൻ്റെ മോനെ കണ്ടിട്ട് അസിസ്റ്റൻ്റ് കണ്ടത് പുള്ളി ഡയലോഗ് ഉറപ്പ് തെറ്റിക്കില്ലേട്ടാ,
ആ ആ ആണ്. ഈ പേജ്, ഈ ഡയലോഗ്
തെറ്റിക്കില്ല, 7 മണിക്ക് വരും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ സുധീറിൻ്റെ അടുത്ത് ചോദിക്കണ്ടേ, സുധീര നിൻ്റെ ഡയലോഗ് എനിക്കറിയാമോ, എനിക്ക് ഇംഗ്ലീഷൊന്നും പറ്റില്ല. അപ്പം എടാ എൻ്റെ ഡയലോഗ് വെച്ചിട്ടുണ്ടെങ്കിൽ സാറേ അവനെ കൊണ്ടുപോയി, അവൾ ഇത്ര നാളെ ആപ്പിളാന്നും പറഞ്ഞ് വിറ്റുകൊണ്ടിരുന്നേ, ഇതായിരുന്നു വാക്സിനായിരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ ഈ വാക്സിൻ കിട്ടണില്ല എനിക്ക് എന്ത് കിട്ടും. അപ്പോൾ സുധീര നിൻ്റെ ഡയലോഗ് എനിക്ക് തരാം. ഞാൻ പറയുന്നത് ഉറക്കായി, എനിക്കപ്പോൾ ഇങ്ങനെ ടെൻഷനായി, വെള്ളം തന്നെ വെള്ളം കുടിക്കുന്നു. കാരണം ഞാൻ 7 മണിയായപ്പോൾ പുള്ളിയുടെ വണ്ടി മറ്റേ പെൻസിലേ അവിടെ പോണ്, ഞാൻ പോയി വണ്ടിയിലേക്ക്. അപ്പം തന്നെ എൻ്റെ ഇങ്ങനെ വിറയ്ക്കാൻ തുടങ്ങി.
അറിയിക്കാൻ തുടങ്ങി.
അങ്ങ് നിൽക്കണം ഇങ്ങനെ, ദൈവമേ ദൈവമേ നിൽക്കണം. ഞാൻ പുള്ളി ഇങ്ങനെ നടന്നു വന്നു, ആരാ ആ ഡയലോഗ് പറഞ്ഞേ എന്ന് വെച്ച്. ഞാൻ ആ പരിപാടി പുള്ളി കണ്ടിട്ടില്ല, പറ എന്ന് പറഞ്ഞു. ഞാനപ്പോൾ സാറേ അപ്പോൾ വലിയടിച്ച് പറയണ അതിൻ്റെ പറ എന്ന് പറഞ്ഞു. ഇതിന് കുറേ ദൂരെ പോകണം ബുള്ളറ്റിന് പുള്ളി വേണമെങ്കിൽ ഞാൻ തെറ്റിച്ചാൽ അവൻ തെറ്റിച്ചാൽ ആര് തെറ്റിച്ചാലും പിന്നെ പോകണം, പിന്നെയും പോകണം.
അത്രയും പിന്നെ ടേക്ക് പോകണം.
എനിക്ക് പിന്നെ കൈയും കാലും പറ്റിട്ട് വന്ന് എൻ്റെ ഡയലോഗിന് ഫസ്റ്റ് തെറ്റി, സുധീർ എൻ്റെ തെറ്റി. അപ്പം എൻ്റെ ക്യാമറയിൽ എന്തോ സംഭവം സോറി ഒന്നുകൂടി വന്നു രക്ഷപ്പെട്ടു.
അവർ രക്ഷപ്പെട്ടു.
പോയി പറയും, ആ എന്തോ കൊടുത്ത ദൈവത്തിൻ്റെ കൂടെ അത് റെഡിയായി. പുള്ളിയെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ കൊള്ളാം നന്നായി, ഇതാണ് മിമിക്രിക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ചെയ്യും എന്നാണ്. എനിക്കിപ്പോഴും ആഗ്രഹം മമ്മൂക്കാണ്. കാരണം ഈ മിമിക്രിക്കാരെല്ലാവരും കൂടെ മമ്മൂക്കാണ്. ചിന്തിച്ചു നോക്കിയേ അല്ലേ, മിമിക്രിക്കാരെന്ന് എല്ലാവരും.
അതാണ് ശരി ശരിയാ ശരിയാ. ആണ് മജോറിറ്റി ഓഫ് ഒരു മേജർ റോൾസ് ഒക്കെ ഉള്ളതെല്ലാം നമുക്ക് ആണ് ആണ്.
ആ അസീസി തന്നെ കണ്ണൂർ സ്ക്വാഡിൽ മമ്മൂക്കാനെല്ലാം കൊണ്ടുവന്നാണ്.
അപ്പം ചെയ്യുവാണെങ്കിൽ ഒരു ഒരു ഒരു
ഇപ്പോഴും അപ്ഡേറ്റ്. എനിക്ക് ഇഷ്ടം, എനിക്ക് എൻ്റെ ജീവിതത്തെ ആഗ്രഹമാണ്
മമ്മൂക്കോട് ചെയ്യുകയാണെങ്കിൽ ഒരു ഒരു കോമിക് റോളാണോ ഒരു ക്യാരക്ടർ റോൾ ചെയ്യാൻ.
നല്ലൊരു ക്യാരക്ടറോട് മമ്മൂക്കാരുടെ കൂടെ ചെയ്യണം. എനിക്ക് എന്ത് റോളായാലും കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല, ചെയ്യുന്നത് ഭയങ്കര ആഗ്രഹമാണ്. പിന്നെ ഇതേപോലെ ശ്രമിക്കാൻ പറ്റില്ല, നമുക്കിങ്ങനെ ഇതിനു വേണ്ടി അലയാനും പറ്റില്ല.
അല്ല, നമ്മൾ ഈ പറയുമല്ലോ ചേട്ടാ, നമ്മളൊരു കാര്യം ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മൾ ഭൂമി അതിന് സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞൊരു വലിയ വേർഡുണ്ട്.
തീർച്ചയായിട്ടും അത് ബിബിൻ എൻ്റെ അടുത്ത് പറഞ്ഞ സാർ, നമ്മൾ കുന്നോളം ആഗ്രഹിച്ചാൽ
അപ്പോൾ പറഞ്ഞു ആണ്, അത് തന്നെ, അത് അതേപോലെ തന്നെ. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ചേട്ടൻ ഒത്തിരി ആഗ്രഹങ്ങളുള്ള മനുഷ്യനാണ്. ഇപ്പോഴും ആ പ്രതീക്ഷ ചേട്ടനോട് സംസാരിക്കുമ്പം പ്രതീക്ഷ ചേട്ടൻ കൈവിട്ടിട്ടില്ല. അപ്പം ഇതുപോലെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ സിനിമയിലിടയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ സംസാരിക്കുമ്പോൾ പറയും, നമുക്ക് ഈ ഹോപ്പ് അല്ലെങ്കിൽ വിശ്വാസം എപ്പോഴും കൈവിടരുത്. കാരണം ഒരു 30 വയസ്സ് 32 വയസ്സ് കഴിഞ്ഞിട്ടാണ് വിജയ് സേതുപതി ഒരു ആക്ടർ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്.
അതെ.
അപ്പോൾ അദ്ദേഹം ഇന്ന് നിൽക്കുന്ന ലെവൽ എന്ന് പറയുന്നത് ഒരു മേജർ ലെവലിലാണ് നിൽക്കുന്നത്. അപ്പം കഴിവുള്ളവർക്ക് സമയം എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും നടക്കാം.
ആ പിന്നെ
അപ്പം ചേട്ടൻ പറഞ്ഞ പോലെ ചേട്ടൻ്റെ
അല്ല, പണ്ട് പറയില്ലേ സത്യം മാഷ് 40
40 ആ സമയത്താണ് അഭിനയിച്ച് സൂപ്പർ സ്റ്റാർ ആയിരുന്നു. പറഞ്ഞ പോലെ ഒരു സമയത്ത്
അല്ലല്ല, സമയമുണ്ടെന്ന്, എല്ലാവർക്കും സമയമുണ്ട്. പിന്നെ ഇത് ഇപ്പം എന്നെപ്പോലെ ഇഷ്ടംപോലെ കല എല്ലാവരും വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട്. ഇത് സമയമായിട്ടുള്ളായിരിക്കും എന്ന് വിശ്വസിക്കാം, വരുമായിരിക്കും എന്ന് വിശ്വസിച്ചിരിക്കാം.
ഞാൻ വരുമായിരിക്കും, വരട്ടെ, അങ്ങനെ തന്നെ പ്രതീക്ഷിക്കാം. ജീവിതത്തിൽ ഏറ്റവും സന്തോഷം തരുന്നത് എന്താണ്?
കലാജീവിതം തന്നെ എൻ്റെ ഏറ്റവും വലിയ സുഹൃത്തുക്കൾ കലയിലാണ്.
കലാജീവിതത്തിൽ
ജീവിതത്തിൽ ഒരു ഇതാണെങ്കിലും നമ്മൾ സങ്കടമാണെങ്കിലും പക്ഷെ കലയിലാണ് ഏറ്റവും സന്തോഷമുള്ളത്.
സ്റ്റേജിൽ കയറുന്നതാണ് ഏറ്റവും വലിയ
പിന്നെ സ്റ്റേജ്, ചാനൽ, അത് ഏറ്റവും സുഹൃത്തുക്കൾ അതിലാന്നേ. പിന്നെ എൻ്റെ ഇപ്പോൾ ഉള്ള സുഹൃത്തുക്കൾ, നാട്ടിൽ നിന്ന് കുറച്ച് സുഹൃത്തുക്കളുള്ളൂ. സുഹൃത്തുക്കൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ എനിക്ക് കുറേ സുഹൃത്തുക്കളുണ്ടായിരുന്നു പണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ ആദ്യമൊക്കെ ഗൾഫിൽ പരിപാടിക്ക് പോകുമ്പോഴും ഒക്കെ ഇഷ്ടംപോലെ സുഹൃത്തുക്കളുണ്ട്. അപ്പം ഞാനപ്പോൾ സുഹൃത്തുക്കൾ നല്ലതാണെന്ന് മനസ്സിലാക്കിയത് കൊറോണ വന്നപ്പോൾ. സത്യം കുറേ സൗഹൃദങ്ങൾ സ്നേഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ എന്നെ കൊണ്ടുവരാൻ വേണ്ടി കാറിന് വരുന്നത് അവർ പറയുന്നത് 19 മണിക്കായാലും നീ എപ്പോഴാണ് അവിടുന്ന് വാട്സപ്പ് ചെയ്യും, നീ എപ്പോൾ ഇറങ്ങും. അപ്പം നമ്മളെ കാണാൻ പറ്റുന്നത് നമ്മുടെ സ്നേഹം കൊണ്ടല്ല. അത് ഞാൻ മനസ്സിലാക്കിയത് കൊറോണ വന്നപ്പോഴാണ്. ഒരാളുമില്ല ചോദിക്കാനോ പറയാനോ.
എല്ലാ എല്ലാ വർക്ക് ചെയ്യാനും
എൻ്റെ കുറച്ച് സുഹൃത്ത്, നമ്മുടെ 2-3 സുഹൃത്തുക്കൾ മാത്രമേ നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കാൻ. 2-3 സുഹൃത്തുക്കളായി, 40-30 സുഹൃത്തുക്കളൊക്കെ കൊഴിഞ്ഞു പോയി. അപ്പം ഞാൻ ചിന്തിച്ച്, സൗഹൃദം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണത്തിനും കൂടി അത്യാവശ്യമുള്ള അല്ലേ? ഞാൻ ചിന്തിച്ചിട്ടുണ്ട്.
അപ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുന്നത് ആരാണ് യഥാർത്ഥ സൗഹൃദം.
ആ പണത്തിന് ഭയങ്കര ഞാൻ ഇപ്പോഴും അനുഭവിക്കുന്നത് പണത്തിന്, ഈ പണമില്ലാത്തതുകൊണ്ട് ആക്ഷേപങ്ങളും അല്ലെങ്കിൽ നമ്മളെ തള്ളിപ്പറയുന്നവരും കുറ്റം പറയുന്നവരും സത്യം.
ശരിക്കും സമൂഹം മൊത്തം പൈസയ്ക്ക് പിന്നാലല്ലേ, പണത്തിന് പിന്നാലല്ലേ.
ആ പണം എല്ലാവരും നല്ല. ഈ ഞാൻ പറയാം, ഒരു സ്ത്രീ നമ്മളെ സ്നേഹിക്കുന്നത് പണം കൊണ്ട് സ്നേഹിക്കും, നമ്മളിഷ്ടം കൊണ്ട് സ്നേഹിക്കും. എന്നെ സംബന്ധിച്ച് അത് ഏതാ എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഞാൻ ശരിക്കും എൻ്റെ അനിയൻ പറഞ്ഞൊരു ഡയലോഗുണ്ട്, ചേട്ടൻ പൊട്ടണ. ശരി, നമ്മൾ തിരിച്ച് ഞാൻ ഈക്വലായിട്ട് കാണും എല്ലാവരും.
മനസ്സിലായി. നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നില്ല ഇത് ഇവരെ ഈ പൈസ കൊണ്ടാണ് നമ്മളെ ആഗ്രഹിക്കുന്നത്.
നമുക്ക് ബുദ്ധി പ്രതീക്ഷിക്കുന്നില്ല ഇത് നമ്മൾ ഇത് അല്ലെങ്കിൽ നമ്മൾ ഇതിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ പൈസ മാത്രമല്ല, നീ നമ്മളൊരു സ്നേഹം കാണിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്നതിന് വേണ്ടിയാണെന്നുള്ളത് നമുക്കറിയാം, എനിക്ക് മനസ്സിലാക്കാൻ അറിയാം, ഇപ്പോഴും അറിയാൻ പാടില്ല സത്യം. ഇപ്പോൾ ചേട്ടൻ എന്നെ സ്നേഹിക്കുന്നത്, ഇപ്പോൾ നമ്മളിരുന്ന് സംസാരിക്കുന്നത്, ഞാനിപ്പോൾ നാളെ ചേട്ടനെ കണ്ടാലും ഇതാ ബന്ധം സ്നേഹം നിലനിർത്തും.
അല്ല,
പക്ഷേ അതെന്തുകൊണ്ടാണെന്നുള്ളത് നമ്മളാ സ്നേഹം കൊണ്ടാണ്.
മനസ്സിലായി,
ഞാനിപ്പോൾ പക്ഷേ ചേട്ടൻ എന്നെ പറ്റി കുറ്റം മറ്റൊരാളത് പറഞ്ഞാലും ഞാൻ പറയും, നീ അയാളെ വിളിച്ചോണ്ട് ഞങ്ങൾ നിൽക്കട്ടെ, അയാളെ വിളിച്ചുകൊണ്ട് ചോദിക്കാം, ചേട്ടൻ പറഞ്ഞു നേരിട്ട് ചോദിക്കാം.
നേരിട്ട് സംസാരിക്കും.
പക്ഷെ ഞാൻ അങ്ങനെ ഇപ്പോഴും പല എന്നെ പറ്റി കുറ്റം പറഞ്ഞെടുത്ത് ഒരു കുറ്റം ഒരാൾ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു നീ അവരെ വിളിച്ചോണ്ടാ നേരിട്ട് നേരിട്ട് ചോദിക്കാം. എന്നിട്ട് അപ്പം അവർ വിളിക്കണ്ട, അവർ വിളിക്കണ്ട. ഞാൻ പറഞ്ഞു ഇപ്പോഴും പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കുറ്റം ചേട്ടൻ എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വിശ്വസിക്കില്ല. കാരണം ചേട്ടൻ എൻ്റെ നേരെ വെച്ച് പറയണം ആ കുറ്റം, അല്ലേ?
മനസ്സിലായി, കറക്റ്റാണ്. ഇപ്പം അല്ല, ഈ പറഞ്ഞ പോലെ ചേട്ടൻ നേരത്തെ പറഞ്ഞ കാര്യമുണ്ട്, അതായത് നീ എല്ലാത്തിലും മിടുക്കനായിരിക്കണം.
മിടുക്കനാണെങ്കിൽ മാത്രമേ നിനക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഒരു പാവത്തിനൊരിക്കലും ഒരു നീ ഇങ്ങനെ പാവത്താനായിട്ടിരിക്കല്ലേ, നിന്നെ എല്ലാവരും പറ്റിക്കും, ഇങ്ങനെ പറഞ്ഞല്ലേ നമ്മളെ പഠിപ്പിക്കുന്നതും ജീവിപ്പിക്കും, നീ ഇങ്ങനെ ജീവിക്കണമെന്ന് പറഞ്ഞല്ലേ അത് ഈ പറഞ്ഞ പോലെ ചിലപ്പം ചേട്ടന് ഈ സൗഹൃദങ്ങളെല്ലാം കണ്ണടച്ച് വിശ്വസിക്കുന്ന എല്ലാവരും ഒരേപോലെ സ്നേഹിക്കുന്ന ആളാണ്.
പഠിപ്പിച്ച
അപ്പം അത് ഈ പറഞ്ഞ ഒരാൾ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ മാറി നിൽക്കുമ്പോഴാണ് ശരിക്കുമുള്ള സുഹൃത്ത് ആരാണെന്ന് മനസ്സിലാകുന്നത്. ജീവിതത്തിൽ സുഹൃത്തുക്കളെ അല്ലെങ്കിൽ തെരഞ്ഞെടുത്തത് തെറ്റിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്?
എനിക്ക് എന്നെ പറ്റിച്ചവരും വഞ്ചിച്ചവരൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ് എപ്പോഴും. അതെല്ലാവരും എൻ്റെ സുഹൃത്തുക്കളും സഹപാഠികളും ഒക്കെ തന്നെയാണ്. ഞാൻ അവരെ വെച്ചിട്ടുണ്ടെങ്കിൽ അവരവരുടെ ബുദ്ധിമുട്ടും ചെയ്തു പോകുന്നു. കാലം അതവർക്ക് തെളിയിച്ചു കൊടുക്കും. ഞാനത് അവനോട് ചെയ്ത് തെറ്റായിപ്പോയി, അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് ഞാനവർ പറഞ്ഞ് മനസ്സിലാക്കണം.
തെളിയിച്ചു കൊടുക്കും.
അവർക്കത് ഏത് രീതിയിലും വരും, അവർക്ക് വരൂലേ.
ആ ഒരു സിറ്റുവേഷൻ എപ്പം എന്തായാലും വരും ഒരാളുടെ ഞാൻ മനസ്സിലായി വരും, മനസ്സിലായി, കറക്റ്റായിട്ട് വരും, കറക്റ്റാണ്.
ചേട്ടൻ തന്നെ ചതിച്ചിട്ടുണ്ടെങ്കിൽ വരും, വന്നിരിക്കും,
നമ്മളിപ്പോൾ ഒന്നും പറഞ്ഞില്ലേ പോലും ആ സിറ്റുവേഷനിൽ അയാൾ വരും.
വരും വരും. അപ്പോൾ ചിന്തിക്കും, ഉശ്ശോ, എൻ്റെ നന്നായി അയാളോട് ചെയ്യാൻ പാടില്ലായിരുന്നു. അതോട് നമ്മൾ പിന്നെ അവരോട് പറയാനോ കാല് പിടിക്കാൻ സോറി കേട്ടോ ഞാനത് ചെയ്തെന്ന് പറയാൻ നിൽക്കണ്ട. ഞാൻ പറഞ്ഞിട്ടില്ല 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 എന്ന് പറയാൻ നിൽക്കണ്ട. ഞാൻ ഒരു പ്രാവശ്യം പറയാം, നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഒരു പ്രാവശ്യം പറഞ്ഞേ. എന്നിട്ടും അവർ മനസ്സിലാക്കാൻ പറ്റില്ലെങ്കിൽ കാലം തെളിയിപ്പിക്കുക എന്നുള്ളത്. ഞാനും അങ്ങനെ ആരുടെ പോകാറില്ല കാല് പിടിക്കാനോ. അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ അച്ഛൻ പറയും, അച്ഛൻ എന്തെങ്കിലും ചീത്ത പറഞ്ഞപ്പോൾ ഞാൻ പറയും, ഞാൻ പറയില്ല അച്ഛൻ. കാരണം വെച്ചാൽ നമ്മൾ പറയണ്ട, നമ്മുടെ ഇത് ക്ലിയർ ആണെന്ന് നമ്മൾ നോക്കിയത്. നമ്മൾ ജെനുവിൻ ആണെങ്കിൽ അല്ലെങ്കിൽ ക്ലിയർ ആണെങ്കിൽ ഒരു കുഴപ്പമില്ല. പിന്നെ അങ്ങനെയാണെങ്കിൽ എല്ലാം വരും. നമ്മൾ മറ്റുള്ള ചതിച്ച് അല്ലെങ്കിൽ വഞ്ചിച്ച് ഒരു കലാപരമായിട്ട് ഒരാളെ ചവിട്ടിയിട്ട് മേളിൽ കയറാന്ന് പറയില്ലേ, ചവിട്ടിയിട്ട് മേളിൽ കയറുമ്പോൾ ചിന്തിക്കേണ്ട കേസ് വെച്ചിട്ടുണ്ടെങ്കിൽ
എന്തെങ്കിലും ഇയാളെ ചവിട്ടി വേറൊരാൾ കയറും, വേറൊരാൾ
നമ്മളെ ചവിട്ടി വേറെ ആൾ വരും. അത് പ്രകൃതി ഇപ്പം ആര് പറഞ്ഞാലും പലരും പാര വെക്കുന്നു പറയും. എന്ത് പാര വയ്ക്കാൻ? ഒരു പാര വെപ്പൊന്നുമില്ല.
നമ്മൾക്ക് കഴിവുണ്ടായി നമുക്ക് എന്ത് ഈ എങ്ങനെയാണ് ഇത്രയും പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റുന്നത്?
നമുക്ക് വരും. അത് ഞാൻ വിശ്വസിക്കുന്നു. അനുഭവം ജീവിതത്തിലുള്ള ഞാൻ കരയും, ഭയങ്കര ഇമോഷണലാണ് ഞാനിപ്പോൾ. ചിലപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി കരയും.
ഇപ്പോഴും സംസാരിക്കുമ്പോഴും കണ്ടു
കരയും ഭയങ്കര. എനിക്ക് ഇമോഷണൽ സങ്കടം വരുന്നു ചില കാര്യങ്ങൾക്ക് ഭയങ്കര ഇങ്ങനെ ആലോചിക്കും, ഒറ്റയ്ക്കിരുന്ന് കരയും. പക്ഷെ എനിക്ക് എൻ്റെ അമ്മ വന്ന് ഒറ്റയ്ക്കിരിക്കാൻ നമുക്ക് വിഷമമാണ്. എന്താ അമ്മ അമ്മ ഒന്ന് പോകാൻ അമ്മ എപ്പോഴും എന്നെ വന്ന് അന്വേഷിക്കാൻ നോക്കി. ഞാനും അമ്മക്ക് ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുന്നു, നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആവാത്തത് എന്ന് ചിന്തിക്കും. ചില അത് വിഷയമൊന്നുമില്ല.
ചേട്ടൻ പറഞ്ഞ പോലെ ഈ ചിരിപ്പിച്ച് നമ്മളെ പ്രേക്ഷകരെല്ലാം ചിരിപ്പിച്ച് നടക്കുന്ന കലാകാരന്മാർ ഒത്തിരി പേര് ഒത്തിരി വിഷമമായിട്ടാണ് ജീവിക്കുന്നത്. ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ ചേട്ടനൊരു ഏറ്റവും വലിയൊരു ആഗ്രഹം മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് പിന്നെയും നമുക്കിങ്ങനെ സംസാരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകട്ടെ.
തീർച്ചയായിട്ടും.
എല്ലാവിധ ആശംസകളും. Thanks.
Thank you.